എല്ലാരും ബിഗ് ബോസ് വീട്ടിനകത്ത് കയറിയിരിക്കുകയാണ്. ആറ് വൈൽഡ് കാർഡുകളും അറുപത്തെണ്ണായിരം പേരാണ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ, വൈൽഡ് കാർഡുകൾ തമ്മിലാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും വീട്ടുകാർക്ക് കൊടുക്കുന്ന ഹിന്റുകൾ ഉൾപ്പെടെ അവർ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചുമാണ് പറയുന്നത്. വീട്ടുകാർ ആദ്യമൊക്കെ നല്ല കറക്റ്റായിട്ട് ഹിന്റുകൾ കിട്ടി, പക്ഷെ പിന്നെ നോക്കുമ്പോൾ മാറ്റി പറയാണ്. കോംബോ പിരിയണ്ടെന്നാണ് സായി പറയുന്നത്. അതെ, സായി പറയുന്നത് കോംബോ പിരിയണ്ട. അപ്പൊ സിബിൻ പറയുന്നത് നിങ്ങൾ എന്ത് വേണോ കളിച്ചോ, നമ്മള് നോക്കിക്കോളാം, നിങ്ങൾ ഒരിക്കലും തെറി പറയണ്ട, ചീത്ത പറയണ്ട എന്ന് നമ്മൾ പറയത്തില്ല. കുറച്ചുപേര് പറയുന്നു നിങ്ങൾ തെറി പറയരുത്, ചീത്ത പറയരുത്, ബാഡ് വേർഡ്സ് ഉപയോഗിക്കരുത്. അപ്പം മൊത്തം കൺഫ്യൂഷനിലായിരിക്കുകയാണ് വീട്ടുകാര്. അതെ, അവർക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നി വൈൽഡ് കാർഡ് കയറിയത് കൂടുതൽ ഉപയോഗപ്പെട്ടത് വീട്ടുകാർക്കാണ്. അവർക്ക് കറക്റ്റ് ഒരു ദിശ കിട്ടിയെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ മനസ്സിലായി ഇത് കൺഫ്യൂഷൻ ആക്കാനുള്ള പരിപാടിയാണ്, ഇത് കൺഫ്യൂസ് ആവുകയാണ് ചെയ്തത്, ഞാൻ എന്ത് രീതിയിൽ നിൽക്കണമെന്ന്. ഇപ്പോ അവര്, അതായത് കണ്ടസ്റ്റൻസ് പറയാണ് നമ്മൾ ഇങ്ങനെ പോകുള്ളൂ, നിങ്ങൾ എന്നെ പേഴ്സണലായിട്ടൊന്നും നമ്മളെ പറയരുത്, നമ്മളെ പേഴ്സണാലിറ്റിയാണ് എന്ന് പറയുന്നുണ്ട്. അവർ പല കാര്യങ്ങളും വൈൽഡ് കാർഡ് പറയുന്നത് അംഗീകരിക്കാതെ പോലും ആയിട്ടുണ്ട്. എന്താണ് നടക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അറുപത്തെണ്ണായിരം വരെ എത്തി ലൈവ് കാണുന്നവര്. അപ്പൊ ഇവിടെ ജിൻഡോ തകർന്നിരിക്കുകയാണ്. ഈ ശ്രീകുമാർ പറയാണ് ഫാമിലി ഓഡിയൻസിന് അണ്ണനെ കാണാൻ പറ്റത്തില്ല, നിങ്ങൾ അത്ര ഇഷ്ടമല്ല. പിന്നെ ജയദീപ് പറയുന്നത് നന്ദനെ ഇഷ്ടമല്ല, അവർക്ക് വൈൽഡ് കാർഡുകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണ്. അപ്പം ജയദീപ് പറയുന്നത് ആരോട്? ജാൻമണിയും ജയദീപും ഋഷിയും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പേഴ്സണലി ജയദീപിന് നന്ദനെ ഇഷ്ടപ്പെട്ടില്ല, ജാൻമണിക്ക് ശ്രീകുമാറിനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഹാൻഡ് ഷേക്ക് പോലും നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ശ്രീകുമാർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ബാൻഡാണ് because of offensive, ഞാൻ ഒഫൻസീവ് ആയിട്ടുള്ള ആളാണെന്നാണ് പറഞ്ഞത്. അപ്പോ ഇനി ഒരുപാട് കാര്യങ്ങൾ ശ്രീകുമാറിന്റെ വായിൽ നിന്ന് വീഴും, അതെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം. ഒഫൻസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ വീഴും. ഓക്കെ, അപ്പോഴാണ് ഒരു പാട്ട് കേൾക്കുന്നത്, കണ്ണാടി മുല്ലേ ഓയ്. അപ്പൊ ദൈവമേ ഇനി ആര് ഒരാളും കൂടെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് വാതിൽ തുറന്നതും മൂന്ന് പേർ. അതെ, സായി, സീക്രട്ട് സായി, സിബിൻ, പൂജ, മൂന്ന് പേരും കയറി വരുന്നുണ്ട്. ഇവരെ കണ്ടപാട് ജാസ്മിനും ഗബ്രി അവിടെ പോയി ഡിസ്കഷൻ, ഇവരെല്ലാവരും അകത്തേക്ക് കയറുന്നു. നോക്കോ, വന്നുടനെ തന്നെ മൂലെ പോയിരുന്ന എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സായിയും ജാസ്മിനും കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. സിബിൻ, അപ്സര, ശ്രീതുവിനെയൊക്കെ അറിയാം, അവരൊക്കെ ഓരോ ഫീൽഡ് ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ഓൾറെഡി ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ എല്ലാവരെയും വിളിച്ചിരുത്തിയാണ്, ഇരിക്കാൻ പോലും സ്ഥലമില്ല. ബിഗ് ബോസ് പറയാണ്, എന്തേ ആകെ നിറഞ്ഞു കവിഞ്ഞല്ലോ, ഏ പുതിയൊരു ആരംഭമാണ് ഇത് നടക്കാൻ പോകുന്നത്. ഓക്കെ, ആറ് വൈൽഡ് കാർഡുകൾ ദാ നിങ്ങളുടെ മുന്നിലുണ്ട്. ഇവർക്ക് പരസ്പരം, ഇവർക്ക് നിങ്ങൾക്ക് സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് ഓരോരുത്തരെ കുറിച്ചും, കണ്ടസ്റ്റന്റുകളെ ഓരോരുത്തരെ കുറിച്ചും നിങ്ങൾക്ക് പറയാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അഭിഷേക് ശ്രീകുമാർ സ്റ്റാർട്ട് ചെയ്യാണ്. ആർട്ടിസ്റ്റാണ്, ഓരോരുത്തരെ കുറിച്ചും നല്ല പ്ലെയർ ആണ് അൻസിബ.
ആ ആ റൂമിൽ നിന്ന് ഒന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. ആദ്യം വന്ന മൂന്ന് നാല് പേരെല്ലാം കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു. പ്രേക്ഷകരുടെ കാര്യങ്ങൾ കറക്റ്റ് ഹിന്റ് എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞ് അടുത്ത് വന്ന മൂന്ന് പേര് നേരെ ഓപ്പോസിറ്റ് പറഞ്ഞു, നിങ്ങൾ മാറണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഉണ്ടല്ലോ ഇവർക്ക് കൺഫ്യൂഷനായി. സംഭവം അതാണ്. ആദ്യം വന്ന ആൾക്കാർ കറക്റ്റ് ഹിന്റാ കൊടുത്തത്. അഭിഷേക്, ശ്രീകുമാർ, പൂജ, അതേപോലെ നന്ദന, അവർ കറക്റ്റ് ഹിന്റ് കൊടുത്തിട്ട് ബാക്കിയുള്ള ജയകുമാറും ജയദീപും, ഓ ജയകുമാർ എല്ലാം കൂടെ തെറ്റിപ്പോവും, ജയദീപും ഈ അഭിഷേക് ശ്രീകുമാർ, പൂ പൂജ, അതേപോലെ തന്നെ നന്ദന, അഭിഷേക്, ജയദീപ്, ഇവർ മൂന്ന് ഇവർ നാല് പേരും ഏകദേശം കറക്റ്റ് നെഗറ്റീവ്, പുറത്തുള്ള നെഗറ്റീവ് ഹിന്റുകൾ തന്നെ അവർക്ക് കൊടുത്തത്. പക്ഷേ സായി സായി അവിടെ തിരിച്ച്, നിങ്ങൾ തെറി പറഞ്ഞോ, നിങ്ങൾ ചീത്ത വിളിച്ചോ, ഞാനും വിളിക്കും. അതിന്റെ നേരെ തിരിച്ച് സിബിൻ, സിബിൻ അതിനെക്കാട്ടിയും തിരിച്ച് കളി. അപ്പൊ മൊത്തത്തിൽ കൺഫ്യൂഷനായി. മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ, ഇവിടെ ശ്രീ അഭിഷേക് ശ്രീകുമാർ പറയുന്ന കാര്യങ്ങൾ, അൻസിബേനെ കട്ടിൽ നിന്ന് എണീക്കാൻ പറയുന്നുണ്ട്, ഋഷീനെ പുറത്ത് ഫാൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ എല്ലാം പോകും. ശ്രീതു നിങ്ങൾ കംഫർട്ട് സോണിലാണ്. ഗബ്രി ഗബ്രീനെ പറയുന്നത് അത് not the point. ഇവിടെ ശ്രീകുമാർ ഒരു പോയിന്റ് പറയുന്നുണ്ട്, ഗബ്രി വീക്കാണ്, പക്ഷേ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റായിട്ട് കളിക്കാനാണ് ഇഷ്ടം. ജാസ്മിൻ ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്നാ പറയുന്നത്. അതായത് ഗബ്രിയും ജാസ്മിനിലും ജാസ്മിനെയാണ് ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത്. ഏഹ് ചീത്തവിളി, ആട്ട ആട്ടല്, പിന്നെ ഓടി ഓടി ആട്ടി ഓടിക്കല്, ഇതൊക്കെയാണ് നിന്റെ പരിപാടി എന്നാണ് ജാസ്മിനെ പറയുന്നത്. നല്ല രീതിയിൽ ജാസ്മിനെ വളരെ ഡീഗ്രേഡ് ചെയ്താണ് പറയുന്നത്. ജാൻമണീനെ ജെൻഡർ കാർഡ് ഇറക്കുന്നു, ആൾക്കാരെ തല തലവെട്ടിയെടുക്കുന്നു, ടു ബാഡ്. വളരെ വളരെ ക്രിസ്പായിട്ട് കൊള്ളുന്ന രീതിയിലാണ് പറയുന്നത്. പൂജ വളരെ സ്നേഹത്തോടെയാണ് പൂജ എല്ലാവരുടെ അടുത്ത് പറയുന്നത്. അൻസിബ ബാക്കിൽ നിന്ന് കളിക്കുന്നു, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്, അൻസിബനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അൻസിബ. ഋഷി ജെനുവിൻ പേഴ്സൺ ആണ്, പക്ഷെ മാനിപ്പുലേറ്റ് ചെയ്യാൻ എളുപ്പം പറ്റും. ശ്രീതു എല്ലാവരെയും സപ്പോർട്ടൊക്കെ ചെയ്യും, പക്ഷെ നല്ല ഗെയിമർ അല്ല. ശരണ്യ കയറി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ബട്ട് അറിഞ്ഞിട്ടും പറയാതിരിക്കുന്നത് തെറ്റാണ്. റസ്മിൻ ഭായ് കോമണർ അല്ല ഇപ്പം, പക്ഷേ സെലിബ്രിറ്റി ആയി കുറച്ച് ഡിസിപ്ലിൻ ഒക്കെ പാലിക്കണം. ഓക്കെ, വേസ്റ്റ് ഒക്കെ വളരെ മോശമാണ് വലിച്ചിടുന്നത്. അപ്സര നല്ല ക്യാപ്റ്റൻ, നല്ല ഗെയിമറാണ്. അപ്പൊ Apsara, oh thank you so much. അപ്സരേനെ അങ്ങ് പൊക്കി വെച്ചേക്കാണ് കേട്ടോ, എല്ലാവരും കൂടെ പൊക്കി വെച്ചേക്കാണ്. മിക്കവാറും എല്ലാം തകർന്ന് തറയി വീഴും. പുള്ളിക്കാരി നല്ല നന്മമരം ചമഞ്ഞ് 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 മിക്കവാറും പണി പാളാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഏഹ് ഇവര് വന്നത് കാരണം, ഇവരുടെ ഹിന്റുകൾ കാരണം പലരുടെയും ഗെയിം കുളമാവാനും ചാൻസ് ഉണ്ട്. നോറ, ഞാൻ പറയുമ്പോ ഒന്നും തോന്നല്ലേ baby, you are a crying baby. Okay, Arjun Arjun ചിരിയാണ് നിന്റെ സൂപ്പർ, പക്ഷെ നീ വല്ലാണ്ട് വീക്കാണ്. പിന്നെ ജിൻഡോ, കള്ളം പറയുന്നവരെ എനിക്ക് ഇഷ്ടമല്ല, ആൾക്കാർക്ക് മനസ്സിലാകും, ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല, പക്ഷെ പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. ഓക്കെ, പിന്നെ ചാക്കോ മാഷ് എന്നാ പറയണത്, എന്തിനാ ഈ പവർ റൂമിൽ കയറിയിട്ട് ഇത്ര പവർ കാണിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീരേഖ പൊട്ടൻഷ്യലൊക്കെ ഉണ്ട്, ബട്ട് സൈക്കോളജിസ്റ്റ് ഒക്കെയാണ്, പക്ഷെ ചേച്ചിയുടെ ഇമോഷൻസ് ചേച്ചിയുടെ എല്ലാം വീക്കാക്കി. ഗബ്രി ജബ്രി എന്ന് മാത്രമേ ഞാൻ വിളിക്കൂ കേട്ടോ. പിന്നെ എനിക്ക് മുന്നേ ജാസ്മിനെ അറിയാം, രണ്ട് പേര് ഒന്നിച്ചാ കളിക്കുന്നത്. ഓക്കെ, ജാസ്മിൻ വെറും പൊട്ടിത്തെറി മാത്രമേ ഉള്ളൂ, വേറെ എന്റർടൈൻമെന്റ് ഒക്കെ കൊടുക്ക് നീ. പിന്നെ ജാൻമണി നല്ല കാര്യമല്ല, റോങ് സ്റ്റേറ്റ്മെന്റ്സ് ഇവിടെ ഒരുപാട് പറയുന്നുണ്ട്. പിന്നെ I am sorry എന്ന് പറഞ്ഞ് അത് ഏറ്റെടുക്കണം. ഓക്കെ, വളരെ ബാഡ് സ്റ്റേറ്റ്മെന്റ്സ്. അപ്പൊ Janu, I have no regrets. Okay, ഞാൻ ജാൻമണിയാണ്, എനിക്ക് റിഗ്രറ്റ്സ് ഒന്നുമില്ല, എനിക്ക് ഒന്നും പറയാനില്ല, ഓക്കെ എന്ന് പറയുന്നുണ്ട് ജാൻമണി. ഓക്കെ, നിങ്ങൾ ജാൻമണി it's my space, നിങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, എനിക്ക് ആദ്യം നിങ്ങളെ ഇഷ്ടമായിരുന്നു, ഇപ്പൊ ഇഷ്ടമല്ല. പൂജ അവിടെ പോയിരിക്കുന്നു. അത് കഴിഞ്ഞ് നന്ദന, ജാൻമണി ഒരു കാര്യം നിന്നോട് പറയാം, ജാൻമണി പ്രാകാൻ പാടില്ല, പ്രാക്ക് എനിക്ക് പറ്റത്തില്ല കേട്ടോ, ഓലയിടാനും പാടില്ല. പിന്നെ ജാസ്മിൻ തീരെ വൃത്തിയില്ല. ഓ, അതെന്ത്? അല്ല, തീരെ വൃത്തിയില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, നിനക്ക് തീരെ വൃത്തിയില്ല. ഏ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്? ഇങ്ങനെയൊക്കെയാണോ കിച്ചണിൽ നിൽക്കുന്നത്? നിങ്ങൾക്ക് തീരെ വൃത്തിയില്ല. ഗബ്രി, നിങ്ങൾ രണ്ടുപേരും വാഴയുടെ ചോട്ടിൽ പോയിരിക്കുന്നത് എന്തിനാണ്? ഏ ഓടി ഒട്ടിയിരിക്കുന്നതിന്റെ കാര്യം എന്താണ്? അതിന്റെ ആവശ്യമുണ്ടോ? ഉം ശ്രീരേഖ പാവമായ ചേച്ചിയാണ് പുറത്ത്, അത്രയേ ഉള്ളൂ. പിന്നെ പാവത്താനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ജിൻഡോ, ജിൻഡോ എന്തൊരു കഥയാണ് ഈ പറയണത്, എന്താണ് ഈ പറയുന്ന കഥ? ഏ ഒന്നാം തരം കഥയാണ് പറയണത്. എന്റെ പൊന്നു ചേട്ടാ, ഇങ്ങനെയൊന്നും കള്ളമൊന്നും പറയണത് വിളിച്ച്. പിന്നെ ആ പിന്നെ തെറി വിളിക്കണത് കുറച്ച് കുറച്ചോണം കേട്ടോ, അത്രേ ഉള്ളൂ. അർജുൻ എരി തീരെ എണ്ണ അടിക്കുന്ന സ്വഭാവമുണ്ട് അർജുന്. അപ്സര സൂപ്പറാണ് കേട്ടോ. അപ്സര പൊങ്ങി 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 മിക്കവാറും അപ്സര കപ്പും പിടിച്ചോണ്ടിരിക്കണതൊക്കെ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. എന്റെ പൊന്ന അപ്സരയെ വൈൽഡ് കാർഡുകൾ കൊണ്ടുപോകും, അവർ കളിക്കുന്നതാണ് നിങ്ങളെ വെച്ചിട്ട്. റസ്മിൻ വേസ്റ്റ് എറിയരുത് കേട്ടോ. പിന്നെ ശരണ്യ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു, ഇപ്പൊ ചേച്ചി പക്ഷെ ആക്റ്റീവ് ആണ് കേട്ടോ. പിന്നെ ശ്രീതു, ആ ശ്രീതുവും ആക്റ്റീവ് ആവാനുണ്ട്. പിന്നെ ഋഷി, അൻസിബ ചേച്ചിയുടെ പാവയാണ് ഋഷി. അൻസിബ ചേച്ചി ആണെങ്കിൽ റൂമിന്റെ ഉള്ളിൽ തന്നെയാണ്. എന്തിനാ ചേച്ചി ഇങ്ങനെ അനന്തശയനം കിടക്കുന്നത്? ഇനി അനന്തശയനം കിടന്നങ്ങ് വേറെ ഉറച്ചു പോയി, അതാണ് അൻസിബ ചേച്ചി കേട്ടോ. പറഞ്ഞിട്ടൊന്നും തോന്നരുത് കേട്ടോ, അവനോട് ക്ഷമിക്കണേ എല്ലാരും. അത് കഴിഞ്ഞ് അഭിഷേക് ജയദീപ് വരെയാണ്. സെക്ഷൽ അസോൾട്ട് എന്താണ് ആദ്യം? ഏ ഒരാൾ പിച്ചി മാന്തി എന്ന് പറയുന്നതല്ല sexual assault, it's a crime. Very good, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു പോയിന്റ് വെച്ചതിൽ. തൊട്ടതിനും പിടിക്കുന്നതിനും മാന്തിനും പിച്ചുന്നതിനും നോക്കുന്നതിനും ഒക്കെ സെക്ഷൽ അസോൾട്ട് സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി അഭിഷേക് ജയദീപ് അത് പറഞ്ഞത്. സോ ജാൻമണി ആദ്യം L G B T Q plus community എന്നാണ്. പക്ഷേ ഒരിക്കലും ജെൻഡർ കാർഡ് ഉപയോഗിക്കരുത്, ശപിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കരുത്. ഓക്കെ, ട്രാൻസ്ജെൻഡേഴ്സിനെ മിസ്, അതായത് ശപിക്കുന്ന ആൾക്കാരാണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊരു മിസ്ലീഡിങ് സംഭവമാണ് നിങ്ങൾ പുറത്തേക്ക് വിടുന്നത്. ഏഹ് ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കും. അപ്പൊ ജാൻമണി എനിക്ക് I don't care I don't care I don't care okay എന്ന് ജാൻമണി പറയുന്നുണ്ട്. പക്ഷെ ജാൻമണി I don't care എന്ന സംഭവം ദയവ് ചെയ്തിട്ട് എടുത്തിടരുത്. ഇനി അടുത്ത് ജാസ്മിൻ, എല്ലാവരും നെഗറ്റീവാ പറഞ്ഞത്, പക്ഷെ നിങ്ങൾക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, നെഗറ്റീവായ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഗബ്രി, ആണുങ്ങളെ പോലെ നെവർ സേ that, ഒരിക്കലും ആണുങ്ങളെ പോലെ എന്ന് പറയരുത്. Okay, never use gender card. Okay Gabri. പിന്നെ ശ്രീരേഖ, നിങ്ങൾ കുറച്ച് വീക്കായി പോയി ഇപ്പോൾ. ജിൻഡോ, ഇന്ന് ഒരു തല്ല് ഉണ്ടാക്കണം, ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് തല്ലി ചേട്ടൻ ക്രിയേറ്റ് ചെയ്യരുത്, പുറത്തിറങ്ങിയിട്ട് നിങ്ങൾക്ക് ജീവിക്കണം. ഓക്കെ അർജുൻ, ലാസ്റ്റ് വീക്ക് തൊട്ട് അർജുൻ നന്നായി വരുന്നുണ്ട്. Nora, I am really sorry Nora, you are a very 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 waste contestant. പാവടാ നോറ തകർന്ന് അടിഞ്ഞ്, ഇനി നൂറ് ദിവസം ഞാൻ ഇത് വെച്ച് കരയും നോക്കിക്കോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. Apsara very strong and my favourite. Apsara അവിടെ എത്തി, അപ്സര ട്രോഫിയൊക്കെ പിടിച്ച് നിൽക്കുന്ന സ്വപ്നം കണ്ടു കേട്ടോ.
നിങ്ങളുടെ നിങ്ങളുടെ ട്രോഫി പിടിച്ചു വാങ്ങാനായി വന്നേക്കണേ. റസ്മിൻ വെരി ആക്റ്റീവ് ബട്ട് ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത്. ആ ജിൻജയോടൊക്കെ എന്ത് മോശമായിട്ടാണ് സംസാരിച്ചത്. ശരണ്യ ശക്തിയുണ്ട് പക്ഷെ യൂസ് ചെയ്യുന്നില്ല. Sreethu useless contestant again. Okay, Rishi personally ഇഷ്ടമാണ് ബട്ട് ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. അൻസിബ പേടിയുണ്ടോ ജാൻമണീനെ വല്ല ഇൻഡസ്ട്രിയിൽ നിന്ന് വല്ല പുറത്താക്കുന്നു? ഏ എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്തേ പറയാത്തെ? ആ എനിക്ക് പേടി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. ഞാനൊക്കെ പതിമൂന്ന് വയസ്സിൽ ഇൻഡസ്ട്രിയിൽ വന്നതാണ്. പിന്നെന്താ ജാൻമണി ഇത്രയും റോങ് സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞപ്പോ പറയാത്തെ? എനിക്ക് പറയണം തോന്നിയില്ല എനിക്കത്ര. ഓക്കെ, you should react. നിങ്ങൾ നിങ്ങളുടെ പോയിന്റ് വെക്കണം. ഓക്കെ, സായി എനിക്ക് പ്രത്യേകിച്ച് പറയാൻ അച്ചീവ്മെന്റ്സ് ഒന്നുമില്ല. ഉം പിന്നെ മാ അപ്പൊ അയ്യോ നിനക്ക് അച്ചീവ്മെന്റ് ഉണ്ട്. ആര്? ജിൻഡോ. പക്ഷേ മാമാ മിണ്ടാരി മിണ്ടാരി മാമാ, ജിൻഡോ മാമ മിണ്ടാരി. അപ്പം അൻസിബ ഒരു കാര്യം പറയണം. നിങ്ങളുടെ ടാഗ് എന്ന് പറഞ്ഞാൽ കട്ടിൽ റാണിയാണ്. ഞാൻ റിവ്യൂ ചെയ്യുന്ന ആളാണ്. നിങ്ങളുടെ ടാഗ് എന്ന് പറഞ്ഞാൽ കട്ടിൽ റാണിയാണ്. പിന്നെ ഞാൻ തിരുത്തുന്നൊന്നുമില്ല, because ഞാനും നാളെ തെറി വിളിക്കും, ചീത്ത വിളിക്കും, പറയാൻ പറ്റില്ല, ഞാൻ പലതും ചെയ്യും. സോ ഞാൻ നിങ്ങളെ തിരുത്താൻ ഗെയിം മൊത്തം തിരിച്ച്, ഗെയിം സായി മൊത്തം അതുവരെ ഉണ്ടായിരുന്ന ഗെയിം ഇവരുടെ മനസ്സിലുണ്ടായിരുന്ന സംഭവമൊക്കെ മാച്ചു കളഞ്ഞു, എല്ലാം മാച്ചു കളഞ്ഞിട്ട് സത്യമായിട്ടും കേട്ടാ അവർക്ക് കറക്റ്റ് കിട്ടിക്കൊണ്ടിരുന്നതാണ് പോയിന്റ്സ് ഒക്കെ. ആ കിട്ടിയ പോയിന്റ് മൊത്തം കളഞ്ഞ് നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, തെറി വിളിക്കുകയോ ചീത്ത വിളിക്കുകയോ എന്ത് വേണോ ചെയ്തോ, നാളെ ഞാനും ചെയ്യും. ഓക്കെ. പിന്നെ ഋഷി ഇപ്പോഴും ഒരു ഐഡന്റിറ്റി ഉണ്ട് നിനക്ക്. അത് നിനക്ക് ഐഡന്റിറ്റി ഇപ്പൊ ഇല്ല. ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഒക്കെ നിനക്ക് ഉണ്ടായിരുന്നതാണ് പുറത്ത്, ബട്ട് അത് കീപ്പ് ചെയ്യാനും കൂടെ കഴിയണം. പിന്നെ ശ്രീതു തമിഴ് ബിഗ് ബോസിൽ പൊക്കൂടായിരുന്നു, എന്തിനാ ഇങ്ങോട്ട് വരുമെന്ന് ഭയങ്കര ദേഷ്യം. ശ്രീതു ഭയങ്കര ട്രിഗർ ആയിട്ടുണ്ടേ. വൈ അല്ല, ഒരു വാക്ക് പോലും പറയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? പിന്നെ ശരണ്യ കൂളായിട്ട് തുടങ്ങിയിട്ടുണ്ട്, കളിക്കുന്നുണ്ട്. പിന്നെ റസ്മിൻ, പിന്നെ സംസാരമൊക്കെ കുറച്ച് ശ്രദ്ധിക്കുക, ഇതിന്റെ അപ്പുറം ഞാൻ ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ആരോടും അത് ചെയ്യരുത് ഇത് ചെയ്യരുത് അങ്ങനെ ചെയ്യരുതെന്നും പറയുന്നില്ല. അപ്സര തുമ്മല് കേസിൽ എനിക്കൊരു കാര്യം, ജാസ്മിനെ മാത്രം എല്ലാവരും പറഞ്ഞത്, താങ്കൾ എന്തുകൊണ്ട് അതിനെ വേണ്ടാന്ന് പറഞ്ഞില്ല? ഉം അപ്പൊ കപ്പും പിടിച്ചോണ്ടിരുന്ന അപ്സര ഏ കപ്പ് പതുക്കെ താഴെ വെച്ച്, ഓഹോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാ, എന്നാ കപ്പ് ഇവിടെ സൈഡിൽ ഇരിക്കട്ടു. ഏ അപ്സര കപ്പും പിടിച്ച് നിൽക്കുകയായിരുന്നു ഇത്ര നേരം. കാര്യം എല്ലാവരും അപ്സര തന്നെയാണ് ഫേവറേറ്റ്, അപ്സര വിന്നർ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കായിരുന്നു. നോക്കുമ്പോ സായി വന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല, അപ്പൊ കപ്പ് താഴെ വെച്ച്. ഏ അങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ടല്ലേ. ശരി. നോറ പെട്ടിയിൽ ഡ്രസ്സാണല്ലോ അല്ലേ, ടിഷ്യൂ പേപ്പറൊന്നും അല്ലല്ലോ, ഇവിടുത്തെ ടിഷ്യൂ പേപ്പറൊക്കെ കളഞ്ഞു കുളിക്കും. ഏ പിന്നെ അർജുൻ ശരണ്യൊക്കെ എനിക്ക് ഏകദേശം ഒരുപോലെ. ജിൻഡോ മാമ, ഏ മാമ പത്തൊമ്പത് പേരെ കുറിച്ച് പഠിച്ചിട്ടാണ് വന്നല്ലേ മാമ? മാമയെ കുറിച്ച് ആരെങ്കിലും പഠിക്കൂന്ന് പറഞ്ഞായിരുന്നോ? ഏ ഞാൻ ചോദിക്കുന്നുണ്ട്. ആ മോനെ ഞാൻ നിന്നെ കുറിച്ച് പഠിച്ചു, നിന്നെ കുറിച്ച് പഠിച്ചു, ഓ എന്നെ കുറിച്ച് പഠിച്ചാ, ഓ കൊള്ളാലോ. പിന്നെ മാമൻ കള്ളം പറഞ്ഞോ കേട്ടാ, കള്ളം പറഞ്ഞോ, തെറി വിളിക്കാ, എന്തും ചെയ്യാ, കാര്യം ഞാനും വിളിക്കും, മനസ്സിലായ? ഇനി ശ്രീരേഖ തുടക്കത്തിലൊക്കെ നല്ല വിഷമാണെന്നാണ് ഞാൻ പറഞ്ഞത്, ബട്ട് അമ്മ റോളാണ് ഇപ്പം ചെയ്യുന്നത്. ഉം പോട്ടെ. ഗബ്രി അളിയാ സുഖമാണോ അളിയാ? ഏ നിങ്ങൾ ഓക്കെ, നിങ്ങൾ നിങ്ങളായി കോംബോ പൊട്ടിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് പുറത്ത്. എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ തന്നെ കോംബോ ആയിട്ട് കളിച്ചോ. കാര്യം നിങ്ങൾ കോംബോ ആയിട്ട് കളിക്കുമ്പോൾ നിങ്ങൾ സൂപ്പറാണ്, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. നിങ്ങളെ ഇവിടെ ആർക്കും പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. ഉം നിങ്ങൾ സ്വന്തം വീടായിട്ട് കളിക്കുകയാണ്. സൂക്ഷിച്ചോ ഈ കോംബോനെ. ജാസ്മിൻ, ഞാൻ വൈകി വന്നു മോളെ, ബ്ലോക്കിൽ പെട്ടുപോയി. അറിയാം അറിയാം ചേട്ടാ. Okay, situationship, friendship, make sure ഇതെന്താണെന്ന് കേട്ടോ, നിനക്ക് മനസ്സിലാവും. ഇത്രയും ഹിന്റ് എനിക്ക് തരാൻ പറ്റും. നിങ്ങൾ ചെയ്യുന്ന ആക്ട് ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇങ്ങനെ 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 മറമറായിട്ടുള്ള ഹിന്റാണ് സായി കൊടുക്കുന്നത്. ഒപ്പം നിന്ന് ഞാൻ നിങ്ങളുടെ കൂടെ കളിക്കും. ഓക്കെ ജാൻമണി, എന്ത് വേണം എങ്ങനെ പറയണം എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിച്ചോ. ഞാൻ വന്നത് I am the king എന്നാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, എന്നാലും ഞാൻ വന്നത് എക്കോണമി ക്ലാസ്സിലാണ്. മേക്ക് ഷുവർ ഞാൻ ബിസിനസ് ക്ലാസ്സിൽ തിരിച്ചു പോകുന്നുള്ളത്. Janmoni, I will look into it. Okay, I will look. ഞാൻ ബിസിനസ് ക്ലാസ്സിൽ പോകുന്നത് എൻ്റെ പൈസയിലാണ്. ഓക്കെ ഓക്കെ അത് കഴിഞ്ഞ് സിബിൻ വരുന്നു. സിബിൻ വന്നിട്ട് സായി പറഞ്ഞതിനൊക്കെ നേരെ തിരിച്ചുൾട്ടാ. നിങ്ങൾക്ക് എന്ത് വേണോ പറയാം. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ്. നിങ്ങൾക്ക് എന്ത് വേണോ പറയാം, നിങ്ങളുടെ personal choice. Ansima image conscious ആണ്. ഋഷി മെന്റലി വളരെ സ്ട്രോങ് ആവാൻ നോക്കുന്നു, പക്ഷെ സ്ട്രോങ് അല്ല. ശ്രീതു ഇങ്ങനെ ഇരുന്ന് പോകുന്നു. Saranya playing well. Resmin control വേണം കേട്ടോ. അപ്സര വെരി my favourite. താഴെ വെച്ചിരുന്ന കപ്പ് പിന്നെ അപ്സര എടുത്ത് പോക്കി കേട്ടോ. Nora, you are doing a good game, കുഴപ്പമില്ല. അപ്പൊ നോറ, ഹോ ഞാൻ കരച്ചിലല്ല, ഒരാളെങ്കിലും പറഞ്ഞു. അർജുൻ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്, പക്ഷെ ഇമേജ് കോൺഷ്യസ് ആണ്. ജിൻഡോ, എന്റെ പൊന്നോ, ആ ജിൻഡോ ചേട്ടാ കുഴപ്പമില്ല, നന്നായിട്ട് കളിക്കുന്നുണ്ട്. കുടുംബവും കുട്ടികളും ഒക്കെയാണ് കാണുന്നത്, അത് ശ്രദ്ധിക്കുക. പിന്നെ പഠിച്ചു വന്നേക്കെയാണല്ലേ ചേട്ടാ? ആ കള്ള കൊച്ചു കള്ള പഠിച്ചു വന്നേക്കെയാണ്. ശ്രീ പിന്നെ അത് കഴിഞ്ഞ് ശ്രീരേഖ ഒരു അമ്മ ഫീലാണ്. ഗബ്രി വണ്ടർഫുൾ ഗെയിമറാണ്. പ്രേമം ഉണ്ടെങ്കിൽ തുറന്ന് പറയണം. I love you പറയണതൊക്കെ നമ്മൾ കേട്ട്. അപ്പൊ വീട്ടുകാരെ എപ്പാ I love you പറയണതൊക്കെ നമ്മൾ പുറത്ത് പ്രേക്ഷകർ കേട്ട് കേട്ടോ. അപ്പൊ ജാസ്മിൻ പോടുന്നു. I love you പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ അത് സംഭവിക്കാം. ജബ്രികളെ ജബ്രികൾ കോംബോ കളിക്ക്, നമുക്ക് നോക്കാം എവിടം വരെ പോകുന്നുള്ളത്. അവർ കോംബോ പൊട്ടിക്കില്ല കേട്ടോ. അവർ കോംബോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർ കോംബോ പൊട്ടിക്കാനല്ല വന്നേക്കണത്. കോംബോയിൽ ഇരുന്നാലേ ഇവർക്ക് കളിക്കാൻ പറ്റൂ. മനസ്സിലായാ നിങ്ങൾക്ക്? ഒരിക്കലും ഒരു കോംബോ പൊട്ടിക്കില്ല. കോംബോ പൊട്ടിച്ചാൽ അവർ സ്ട്രോങ് ആവൂടാ. അവർ കോംബോ പൊട്ടിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, അവർ കോംബോ പൊട്ടിക്കത്തില്ല. Okay Janmoni, do whatever you want, ഞാൻ റിയാക്ട് ചെയ്യും. Okay, let's play Bigg Boss Malayalam season six എന്ന് പറഞ്ഞ എൻഡ് ചെയ്യാണ്. ഇനി ഇവർക്ക് തിരിച്ച് സംസാരിക്കാം. കുറെ പേര് വന്ന് തിരിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. മക്കളെ, നിങ്ങളെ വെച്ച് വൈൽഡ് കാർഡുകൾ കളിക്കുകയാണ് കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട്. ജബ്രി കോംബോ അവർ പൊട്ടിക്കത്തില്ല, അവിടെ ഒന്നും മാറ്റത്തില്ല. അവർ തമ്മിൽ കളിക്കാൻ പോവുകയാണ്. ആരാര്? വൈൽഡ് കാർഡ് തമ്മിൽ. അതിനകത്ത് കയറാൻ പറ്റുന്നവർ കയറിക്കോ കണ്ടസ്റ്റൻസ്, ഇല്ലെങ്കിൽ ഓരോ കണ്ടസ്റ്റൻസും ചിലപ്പോൾ പുറത്താവും. പിന്നെ ഈ വൈൽഡ് കാർഡുകൾ വന്നവരിലും എനിക്ക് പുറത്താവാൻ ചാൻസ് ഉള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നന്ദന സൂക്ഷിച്ച് കളിക്കുക, അതേപോലെ ശ്രീകുമാർ സൂക്ഷിച്ച് കളിക്കുക, സൂക്ഷിച്ച് വാക്കുകൾ ഉപയോഗിക്കുക. ശ്രീകുമാറിന്റെ വാക്കുകൾ പ്രശ്നം വരും ഫ്യൂച്ചറിൽ. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ഇവിടെ കിടന്ന് അങ്ങ് വെള്ളപൂശയാണ് കാര്യം കണ്ടസ്റ്റൻസ്. ഇത്രയും പറഞ്ഞ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിക്കുക, പുറത്ത് പ്രേക്ഷകർ പറയുന്ന കുറച്ചെങ്കിലും അവർ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ സ്വന്തമായിട്ട് വെള്ള പൂശാൻ നിൽക്കരുത്. മറ്റ് കണ്ടസ്റ്റൻസ് വന്ന് വെള്ള പൂശയാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇതാണ്, എൻ്റെ വൃത്തിയെക്കുറിച്ച് ആരും പറയരുത്, നിങ്ങളാരും എൻ്റെ വൃത്തിയെക്കുറിച്ച് പറയാൻ. എൻ്റെ എടാ ഗെയിം മാത്രമല്ല പ്രേക്ഷകരുടെ അളന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ തൊണ്ണൂറ് ശതമാനം പ്രേക്ഷകരും കാണുന്നത് നിങ്ങൾ എന്താണെന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഗെയിം ഒന്നും ഒരമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഒന്നും അറിഞ്ഞൂടാ. ഇത്രയുള്ള കുട്ടികൾ വരെ ബിഗ് ബോസ് കാണുന്നുണ്ട്. അവർക്ക് നിങ്ങൾ എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് അവിടെ പെരുമാറുന്നതെന്നാണ് കാണുന്നത്. അപ്പൊ അവര് വൈൽഡ് കാർഡുകൾ കൂടുതൽ ഹിന്റൊന്നും ഇവർക്ക് കൊടുക്കൂല. കാര്യം അവരുടെ ഗെയിമിൽ വെള്ളം ഒഴിക്കുന്ന പോലെ ഇവർക്ക് ഹിന്റ് കൊടുക്കുന്നത്. അവർക്ക് ഹിന്റ് കൊടുത്ത് വളർത്താൻ വന്നതല്ല, അവരെ മിസ്ലീഡ് ചെയ്ത് തളർത്താൻ വന്നവരാണ് വൈൽഡ് കാർഡുകൾ. അല്ലാതെ നിങ്ങൾ കുറെ പേര് പറയും, പ്രേക്ഷകർ പറയും, അയ്യോ അവർക്ക് ഹിന്റ്, അവരെ പിരിച്ചുകൂടെ, അവരെ പിരിച്ചു കഴിഞ്ഞാൽ വൈൽഡ് കാർഡുകളുടെ ഗെയിം കുളമാവും. അതുകൊണ്ട് അവരെ ഹിന്റ് കൊടുത്ത് അവരെ നന്നാക്കാനല്ല വന്നേക്കുന്നത്. അവരെ കൺഫ്യൂസ് ആക്കി കൺഫ്യൂസ് ആക്കി ഒരു ഇതിൽ കൊണ്ടിട്ട് ഒരു ചുഴലിയിൽ കൊണ്ടിട്ട് അവരെ കളയാനാണ് വൈൽഡ് കാർഡുകൾ വന്നേക്കുന്നത്. ഓക്കെ, സോ ഇത് അങ്ങനെ പോവുള്ളൂ. ഇതിനകത്ത് ഒരു നല്ല രീതിയിൽ വൈൽഡ് കാർഡ് വിന്നർ ആവാനും കപ്പടിക്കാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട് കേട്ടാ. വൈൽഡ് കാർഡ് കപ്പടിക്കാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ടോപ്പ് ഫൈവില് ഒരുപാട് വൈൽഡ് കാർഡ് എത്താനും ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എന്നാലും കണ്ടസ്റ്റൻസ് ഒട്ടും മോശമൊന്നുമല്ല, അവരും തീർച്ചയായിട്ടും ഇതിൽ പൊങ്ങി വരും. പ്രേക്ഷകർക്ക് ഇനി പ്രേക്ഷകരുടെ ഒരു അളവ് പോലുണ്ടാവും, ആരാണ് ബെറ്റർ പ്ലേ ചെയ്യുന്നത്, വൈൽഡ് കാർഡുകളാണോ അതോ കണ്ടസ്റ്റൻസ് ആണോ. വൈൽഡ് കാർഡുകളിലും ഒരുപാട് ബാക്കിലോട്ട് പോകുന്ന കണ്ടസ്റ്റൻസ് ഉണ്ട്, അതേപോലെ കണ്ടസ്റ്റൻസിലും ബാക്കിലോട്ട് പോകുന്നവരുണ്ട്. ഇതിനകത്ത് ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ടോപ്പ് സെവനിലോ ടോപ്പ് എയ്റ്റിലോ വരാൻ പോകുന്നത്. അങ്ങനെ തന്നെ വരട്ടെ, ബെസ്റ്റ് കണ്ടസ്റ്റൻസ് ജയിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.